ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel. ഞാൻ ഇന്നൊരു അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ കോംബോ ഓഫറാണ് കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് ഒരു ഓഫർ ഇട്ടേക്കുന്നതാണ്. അഞ്ചെണ്ണം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വീഡിയോയിൽ കാണുന്ന അത്രയും വലിപ്പമുള്ള വീഡിയോ പ്ലാന്റ്സ് തന്നെയാണ് ഞങ്ങൾ സെയിലിന് സെയിലായി കൊടുക്കുന്നതും. അപ്പോൾ അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപയാണ്. ഈ പ്ലാന്റ് ഡാൽമേഷൻ, അത് കണ്ടില്ലേ, ഇത്രയും വലിപ്പമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അഞ്ചെണ്ണത്തിനും കൂടി അഞ്ഞൂറ് രൂപയുള്ളൂ. സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതാണ് സെക്കൻഡ് വൺ. കണ്ടില്ലേ, പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇങ്ങനൊരു ഓഫർ എവിടെ നിന്നും കിട്ടൂല. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ലീഫും എല്ലാം ഉണ്ട്. അഞ്ഞൂറ് രൂപയുള്ളൂ അഞ്ചെണ്ണത്തിന്. കോംബോ ഓഫറാണ്, ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഓഫർ ഇട്ടേക്കുന്നതാണ്. അടുത്തതാണ് ഈ പ്ലാന്റ്. ഇതും അതേ വലിപ്പമുള്ള പ്ലാന്റ്സ് പ്ലാന്റ് തന്നെയാണ്. കണ്ടില്ലേ, ലീഫൊക്കെ കളറൊക്കെ വന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അഗ്ലോണിമനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അധികം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു തരം ചെടിയാണ് അഗ്ലോണിമ. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആണല്ലോ. ഇൻഡോർ പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് അത്യാ അധികം വെള്ളം ഒഴിക്കേണ്ട, അധികം വെയിൽ കൊള്ളണ്ട. അപ്പോൾ നമുക്ക് കെയറിങ്ങിന് എളുപ്പമാണ് അഗ്ലോണിമ പ്ലാന്റ്സ്. മടിയന്മാർക്കൊക്കെ പറ്റിയ പ്ലാന്റാണ് അഗ്ലോണിമ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഡി എം ചെയ്യുക, വാട്സപ്പിൽ ഡി എം ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതാണ് നമ്മുടെ അഞ്ച് aglonima plants combo ഓഫറാണ്. നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ച് കോംബോ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം കേട്ടോ. പ്ലാന്റ്സ് കൊറിയർ സർവീസ് വഴിയായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ എല്ലാത്തിൻ എല്ലാ പ്ലാന്റ്സിൻ്റെയും പേരെടുത്ത് പറയാത്തത് എനിക്ക് സത്യം പറഞ്ഞാൽ പേരൊന്നും അറിയില്ല. പിങ്ക് ഡാൽമേഷൻ്റെ പേര് മാത്രം കിട്ടുള്ളൂ, ബാക്കി അങ്ങനെ കറക്റ്റ് നെയിം അറിയില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ വളർത്തുന്ന പ്ലാന്റ്സാണ്, അതുകൊണ്ട് അത്ര ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും. അതുപോലെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് എവിടെ നിന്നും ഈ റേറ്റിന് കിട്ടില്ല. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് അഞ്ചെണ്ണം കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ ചാൻസ് മിസ്സാക്കരുത്. ന്യൂ ഇയർ ഓഫറാണ്. ഈ പ്ലാന്റ്സിൻ്റെ കറക്റ്റ് നെയിം അറിയുന്നവരും ഒന്ന് കമൻറ്റ് ഇടണേ. ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ന്യൂ ഇയർ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ആവശ്യക്കാരെ ഡി എം ചെയ്യുക. Thank you for watching. Tata, bye.